ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തെ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നേ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് പുരോഹിതന്മാർ. പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടാത്തതും ഇഷ്ടമില്ലാത്തതുമായ കാര്യങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ അച്ഛന്മാർ അങ്ങനെ പറഞ്ഞു, അച്ഛന്മാർ ഇങ്ങനെ ചെയ്തു എന്നെല്ലാം പറഞ്ഞ് നമ്മൾ പലപ്പോഴും പൗരോഹിത്യത്തെ പഴിക്കുന്നുണ്ട്. എന്നാൽ നമ്മളെപ്പോഴും മനസ്സിലാക്കിയ പുരോഹിതന്മാർക്ക് തെറ്റ് സംഭവിക്കാം, എന്നാൽ പൗരോഹിത്യം വിശുദ്ധമാണെന്ന ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാകും, നല്ലതാണ്. ഇവിടെ പുരോഹിതന്മാരോട് ദൈവം പറയുന്നൊരു കാര്യമാണ്. സംഖ്യയുടെ പുസ്തകം 18-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ദൈവം അഹരോനോട് അരുളി ചെയ്തു, നീയും നിന്റെ പുത്രന്മാരും നിന്റെ പിതൃഭവനവും വിശുദ്ധ മന്ദിരം സംബന്ധിച്ചുണ്ടാകുന്ന അകൃത്യത്തിന് ഉത്തരവാദിയായിരിക്കും. നീയും നിന്റെ പുത്രന്മാരും നിങ്ങളുടെ പൗരോഹിത്യം സംബന്ധിച്ചുണ്ടാകുന്ന അകൃത്യത്തിനും ഉത്തരവാദികളായിരിക്കും. അപ്പോൾ പൗരോഹിത്യം സംബന്ധിച്ചുണ്ടാകുന്ന, പൗരോഹിത്യമായിട്ട് അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ അകൃത്യങ്ങൾക്കും ഉത്തരവാദി പുരോഹിതന്മാരായിരിക്കും. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും അനാവശ്യമായ ഒരു ആകുലത ഈ മേഖല കാണിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമേ. ഈ പ്രഭാതത്തിൽ പുരോഹിതന്മാരെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും, ഇനി അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും അകൃത്യങ്ങളുണ്ടായോ, തെറ്റുകളുണ്ടായോ, കുറവുകളുണ്ടായാൽ അവർ ഉത്തരവാദിയാണ്. കർത്താവിന് മുമ്പിൽ അവർ കണക്ക് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഈ കാലഘട്ടത്തിൽ പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കൂടുതൽ സമയം അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, അവർക്ക് അഭിഷേകം കൊണ്ട് നിറയുവാനും ഈ പ്രഭാതത്തിൽ നമുക്ക് കൃപ നൽകട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റുഹായുടെ സംബന്ധവും ആവാസവും എല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.